kayamkulam നഗരസഭ 38-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന തച്ചടി പ്രഭാകരൻ സ്മാരക ഗവൺമെന്റ് ഹോമിയോ ആശുപത്രി പൂർണ്ണമായും അടച്ചുപൂട്ടുന്ന നിലയിലേക്ക്. ആശുപത്രിയുടെ കെട്ടിടം ഉപയോഗയോഗ്യമല്ലാതാകുന്നതാണ് ഈ ദുരവസ്ഥയിലേക്ക് വഴിയൊരുക്കിയത്. നിലവിലുണ്ടായിരുന്ന OP വിഭാഗം 6 മാസത്തിന് മുൻപ് വാടക കെട്ടിടത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചു. ഇപ്പോൾ 25ഓളം കിടപ്പ് രോഗികളെ ചികിത്സിച്ചിരുന്ന IP യൂണിറ്റും വാടക കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിനുള്ള നീക്കത്തിലാണ് അധികൃതർ.
kayamkulam നഗരസഭയിലെ 38-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന തച്ചടി പ്രഭാകരൻ സ്മാരക ഗവൺമെന്റ് ഹോമിയോ ആശുപത്രി പൂർണ്ണമായും അടച്ചുപൂട്ടുന്ന നിലയിലേക്കാണ് പോകുന്നത്. ഹോമിയോ ആശുപത്രിയുടെ കെട്ടിടം ഉപയോഗശൂന്യമാകുന്നതാണ് ഈ ദുരവസ്ഥയിലേക്ക് വഴിയൊരുക്കിയത്. നിലവിലുണ്ടായിരുന്ന OP വിഭാഗം 6 മാസത്തിനു മുമ്പ് വാടക കെട്ടിടത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചു. ഇപ്പോൾ 25ഓളം കിടപ്പ് രോഗികളെ ചികിത്സിച്ചിരുന്ന IP യൂണിറ്റും വാടക കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള നീക്കത്തിലാണ്. ജില്ലയിൽ 3 ഹോമിയോ ആശുപത്രികളിൽ മാത്രമാണ് കിടത്തി ചികിത്സയ്ക്ക് സൗകര്യമുള്ളത്. ഇതിലൊന്നാണ് കായംകുളത്തേത്. ഇവിടെ 25 പേരെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യമാണ് ഉള്ളത്. ദിവസവും 200ഓളം പേർ OPയിൽ ചികിത്സ തേടി ഇവിടെ എത്തുന്നുമുണ്ട്. മികച്ച ലബോറട്ടറി, ഫാർമസി, സ്റ്റോർ റൂം എന്നിവ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ആശുപത്രിയിലുണ്ട്. ഹോമിയോ ആശുപത്രിയിൽ മഴക്കാലത്ത് വെള്ളം കയറിയാണ് കെട്ടിടം തകരുന്നത്. സമീപത്തെ തോട്ടിൽ നിന്നാണ് ഇവിടേക്ക് വെള്ളം കയറുന്നത്. താഴ്ചയിലുള്ള പ്രദേശമായതിനാൽ കെട്ടിടത്തിൽ ഈർപ്പം നിലനിൽക്കുകയും ചെയ്യുന്നു. ആശുപത്രിക്ക് സ്വന്തമായി 20 സെന്റ് സ്ഥലവുമുണ്ട്. മഴക്കാലത്തും വേലിയേറ്റ സമയത്തും ഇവിടെ വെള്ളം കയറുന്ന സ്ഥിതിയാണ്. IP വിഭാഗം കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണിക്കായി നഗരസഭയിൽ നിന്നും 25 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ കെട്ടിടത്തിന്റെ ഫിറ്റ്നസിൽ നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗം ആശങ്ക ഉന്നയിച്ചതിനെ തുടർന്ന് TKM engineering കോളേജിലെ വിദഗ്ധ സംഘം പരിശോധന നടത്തി. കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് ശരിയല്ല എന്നാണ് കണ്ടെത്തൽ. ഹോമിയോ ആശുപത്രിയിൽ 8 ഡോക്ടർമാർ ഉൾപ്പെടെ 23 ജീവനക്കാരാണ് ഉള്ളത്. പ്രവർത്തനത്തിൽ പ്രതിസന്ധി ഉണ്ടായതോടെ ഇതിൽ 4 ജീവനക്കാരെ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു. ആശുപത്രിയിലെ IP OP വിഭാഗങ്ങൾ രണ്ടിടത്തേക്ക് മാറ്റുന്നതോടുകൂടി ആശുപത്രിയുടെ പ്രവർത്തനം സ്തംഭിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തും. അതേസമയം കഴിഞ്ഞ 9 വർഷക്കാലമായി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന തികഞ്ഞ അനാസ്ഥയാണ് പാവപ്പെട്ടവരുടെ ആശ്രയ കേന്ദ്രമായ ഹോമിയോ ആശുപത്രിയിലും ആയുർവേദ ആശുപത്രിയിലും പ്രതിസന്ധി സൃഷ്ടിച്ചതെന്ന് നഗരസഭാ വാർഡ് കൗൺസിലർ AP Shah Jahan ആരോപിച്ചു. ആശുപത്രികളുടെ പ്രവർത്തനം വാടക കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള സാഹചര്യം അടിയന്തരമായി ഒഴിവാക്കേണ്ടതാണ്. ഇതിനായി മികച്ച നിലവാരത്തിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുകയാണ് ചെയ്യേണ്ടത്. MLAയും MPയും നഗരസഭയും സംയുക്തമായി ശ്രമം നടത്തി നിലവിലുള്ള സ്ഥലങ്ങളിൽ തന്നെ പുതിയ കെട്ടിടങ്ങൾ അടിയന്തരമായി നിർമ്മിച്ച് ആയുർവേദ ആശുപത്രിയും ഹോമിയോ ആശുപത്രിയും സംരക്ഷിക്കണമെന്നും AP Shah Jahan ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ 25 വർഷക്കാലമായി ഇവിടെ പ്രവർത്തിക്കുന്ന തച്ചടിയിൽ പ്രഭാകരൻ സ്മാരക ഹോമിയോ ഹോസ്പിറ്റൽ ഏതാനും മാസങ്ങൾക്കകം അല്ലെങ്കിൽ ദിവസങ്ങൾക്കകം അടച്ചുപൂട്ടുന്ന ഒരവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ 6 മാസത്തിന് മുമ്പ് ഇവിടെ പ്രവർത്തിച്ചിരുന്ന OP unit തൊട്ടടുത്ത് ഒരു വാടക കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കും. അതുപോലെ തന്നെ വയലാർ രവി MP-യുടെ ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച IP കെട്ടിടം, അതും സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റിയുടെ ഇത് റിസൾട്ടിൻ്റെ വരവോടുകൂടി അതും ഏകദേശം അടച്ചു പൂട്ടുന്ന ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. കായംകുളത്ത് മനോഹരമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥാപനമാണ്. 200-ൽ പരം രോഗികളാണ് ഡെയിലി ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ 25 കിടപ്പ് രോഗികൾ. ഈ 25 കിടപ്പ് രോഗികളെയും 200-ൽ പരം ഔട്ട് പേഷ്യൻ്റ് വിഭാഗത്തിൽപ്പെട്ടവരെയും ചികിത്സിക്കാൻ ഏകദേശം 8 അത് 10ഓളം ജീവനക്കാരുണ്ടായിരുന്നു. നിരവധി ഡോക്ടർമാരുണ്ടായിരുന്നു. അവരെയെല്ലാം ഇന്ന് ഇവിടെ നിന്ന് പിൻവലിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ 9 വർഷക്കാലമായി നഗരസഭയുമായി ബന്ധപ്പെട്ട് മറ്റു വികസന പ്രവർത്തനങ്ങളൊന്നും ഈ ഹോസ്പിറ്റലിൽ നടക്കാഞ്ഞതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇവിടെ നിന്ന് ഇത് മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ടായിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പാവപ്പെട്ട ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കയർ തൊഴിലാളികളും കശുവണ്ടി തൊഴിലാളികളും അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളും തിങ്ങിപ്പാർക്കുന്ന നഗരസഭയുടെ പടിഞ്ഞാറൻ മേഖലയിൽ വലിയൊരു ദുരവസ്ഥയാണ്. കായംകുളം നഗരസഭയിലുണ്ടായിരുന്ന 2 അതുപോലെ ഹോമിയോ ഹോസ്പിറ്റലും ആയുർവേദ ഹോസ്പിറ്റലും ഇന്ന് അടച്ചുപൂട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു നിൽക്കുന്നു. പടിഞ്ഞാറൻ മേഖലയെ പൂർണ്ണമായും വിസ്മരിച്ചുകൊണ്ട് വികസനത്തിൻ്റെ ഏഴയലത്ത് പോലും കൊണ്ടുവരാത്ത രീതിയിലാണ് ഇവിടുത്തെ ഈ ഗവൺമെൻറ് സംവിധാനങ്ങളും അതുപോലെ തന്നെ നഗരസഭ സംവിധാനവും പ്രവർത്തിക്കുന്നത്. കായംകുളത്തിൻ്റെ MLA ആയാലും ഇപ്പോഴത്തെ MP ആയാലും അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഇതിന് ശ്രദ്ധ പതിപ്പിച്ചില്ല എങ്കിൽ എന്നേക്കുമായി ഈ സ്ഥാപനം പൂട്ടിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നൊരു ദുരവസ്ഥയിൽ വന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി നഗരഭരണാധികാരികളും MLAയും MPയും അടക്കമുള്ളവർ അടിയന്തര ശ്രദ്ധ ഈ കാര്യത്തിൽ പതിപ്പിക്കണമെന്നാണ് ഒരു വാർഡ് കൗൺസിലർ എന്ന നിലയിൽ, ഈ പ്രദേശത്തെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് പറയുവാനുള്ളത്.
അടിയന്തര തീരുമാനങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ ഡോക്ടർമാർ അടക്കമുള്ള സ്റ്റാഫുകളെ പിൻവലിക്കാനുള്ള തീരുമാനവും മാറ്റാൻ കഴിയൂ. ഇതിനുവേണ്ടി നഗരസഭാ ഭരണ നേതൃത്വം ഉണർന്നു പ്രവർത്തിക്കണമെന്നും AP Shah Jahan ആവശ്യപ്പെട്ടു. ദിവസവും 200ഓളം പേർ OPയിൽ ചികിത്സ തേടിയെത്തുന്ന ഹോമിയോ ആശുപത്രി തങ്ങൾക്ക് ആശാകേന്ദ്രമാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഇവിടുത്തെ ഈ ഹോമിയോ ഹോസ്പിറ്റലിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇവിടെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഗ്രാമമാണ്. അതിനുവേണ്ടി ഈ ഹോമിയോ ഹോസ്പിറ്റൽ ഇവിടുന്ന് മാറ്റാൻ ആഗ്രഹിക്കരുതും. ഇവിടെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. അവർക്ക് വേണ്ടി ഇത് ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ്. ഇവിടുന്ന് ഇത് ഒരു കാരണവശാലും ഇവിടുന്ന് മാറ്റാതിരിക്കാൻ ഇവിടുത്തെ ഭരണാധികാരികളായാലും മറ്റാരായിരുന്നാലും ഇത് ഇവിടുത്തേക്ക് അത്യാവശ്യമായിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. ഇവിടെ വെള്ളം കയറുന്നെന്ന് പറയുമ്പോൾ തന്നെ ഇവിടുന്ന് ആൾക്കാർ എല്ലാം പെറുക്കി കെട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെ നടക്കരുത്. ഇവിടെ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ആരാന്ന് വെച്ചാൽ വന്നു കഴിഞ്ഞാൽ അത് ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ വേണമെങ്കിൽ പറഞ്ഞു തരണമെങ്കിൽ പറഞ്ഞുതരാം. അതിനുവേണ്ടി ഇവിടുത്തെ ഭരണാധികാരികളും മറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ബോർഡ് മെമ്പർമാരും എല്ലാവരും ഇതിനു വേണ്ടി ശ്രമിക്കണം. വെള്ളം കയറുന്നെന്ന് പറഞ്ഞ് പെട്ടെന്ന് പൊക്കിയെടുത്ത് ഇവിടുന്ന് ബെറ്റെടുത്ത് കൊണ്ടുപോവുക. ആ വാടക പൈസ കൊണ്ട് ഇത് ശരിയാക്കാനുള്ളതേ ഉള്ളൂ. അറിയാൻ വയ്യാന്നുണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എങ്ങനെ ചെയ്യണമെന്നുള്ളത്.
അല്ല, വർഷങ്ങളായിട്ട് ഇതിവിടെ സ്ഥിതി ചെയ്തിരുന്നിട്ടും ആർക്കും ഇതുവരെ പ്രശ്നമൊന്നും ഇപ്പം ഇപ്പോൾ ഒരു അടുത്ത സമയങ്ങൾ കൊണ്ടാണ് ഇത് ഇത്രയും പ്രശ്നം.
ഇത് ഇപ്പം കൊണ്ടാണ് ഇപ്പം നമുക്ക് ഏറ്റം കയറുമ്പോൾ ഇവിടെ വെള്ളം കയറുന്നത്. അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ചെയ്യാനുള്ളത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ നമ്മളത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാം എങ്ങനെ ചെയ്യണമെന്നുള്ളത്.
വെള്ളം കയറുക, അത് ശരി തന്നെയാണ്.
ബന്ധപ്പെട്ട അധികൃതർ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് ആശുപത്രിയെ സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്വന്തമായി സ്ഥലമുണ്ടായിട്ടും ആശുപത്രിക്ക് നല്ല കെട്ടിടം നിർമ്മിച്ചു നൽകാത്തത് ജനങ്ങളെ വലയ്ക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്. CD NET News, Kayamkulam.